ഫാറ്റി ലിവറിന് മെയിനായിട്ട് രണ്ട് രീതിയിലാണ് പറയുന്നത് ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും അതേപോലെ നോൺ ആൽക്കഹോളിക്കും ഇവിടെയാണ് നമ്മളിതിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട് പറയുന്നത് ഗ്രേഡ് ടുന്ന് ഗ്രേഡ് ത്രീയിലേക്ക് പോകുന്നില്ല എന്നൊന്ന് ഉറപ്പുവരുത്തുക അതേപോലെ ഗ്രേഡ് വണ്ണിലേക്ക് മാറാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം ഇവിടെ നമുക്കത് എന്തായാലും നമുക്കതിന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം ഒബീസിറ്റി എപ്പോഴും വയറിൻ്റെ ഭാഗങ്ങളിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലുണ്ട് പക്ഷെ ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും പറയും പണ്ടുള്ളവരും ഫുൾ അരിഭക്ഷണങ്ങൾ തന്നെയല്ലേ കഴിച്ചിരുന്നത് അവർ മൂന്ന് നേരം അരിഭക്ഷണം അല്ലേ കഴിച്ചിരുന്നത് എന്നല്ല കുട്ടികളിലൊക്കെ തന്നെ ഇപ്പോൾ നോക്കുന്ന സമയത്ത് ഫാറ്റി ലിവർ കാണുന്നുണ്ട് ഞാൻ ഡോക്ടർ അഫിയഅലൂർ സീനിയർ കൺസൾട്ടൻ ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല സാധാരണക്കാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരു ഗ്രഹനാഥൻ അല്ലെങ്കിൽ ഉപ്പ അച്ഛൻ എന്നൊക്കെ പറയുന്ന ആൾ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആളായിരിക്കും അല്ലേ അവരിപ്പോ അവർക്ക് മക്കളുടെ കാര്യങ്ങളായിരിക്കും അവർ മെയിനായിട്ട് നോക്കുന്നത് മക്കൾക്ക് ചെറിയൊരു അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും അവർക്ക് മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ അവരെ സ്കൂൾക്ക അവരെ സ്കൂളിൻ്റെ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കുക അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓൾ ഇൻ ആൻഡ് റൗണ്ടായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ വീട്ടിലെ ഗ്രഹനാഥനെ ഇപ്പോൾ വീട്ടിലെ ഗ്രഹനാഥന എന്തെങ്കിലും ചെറിയ ചെറിയ അസുഖം വന്നാൽ അത് അവർ അത്ര പ്രശ്നമാക്കാറൊന്നുമില്ല അവർ അത് ചിലപ്പോൾ അവരെന്തെങ്കിലും അവർക്ക് പണ്ട് പണ്ടൊക്കെ പണ്ട് അറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മാനേജ് ചെയ്ത് അങ്ങനെ പോകും അല്ലെങ്കിൽ അതൊന്നും വലിയ വിഷയമില്ല അതൊന്നും വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അവരങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകും അങ്ങനെ കാണിക്കുന്ന ഒരു ഒരു സാധനമാണ് കരൾ എന്ന് പറഞ്ഞാൽ കരൾ നമ്മുടെ ബോഡിയിലെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യും ഇപ്പോൾ പിത്തറസ് ഉൽപ്പാദിപ്പിക്കും അതേപോലെ കൊളസ്ട്രോളിനും ഉൽപ്പാദിപ്പിക്കും ഈ എന്താണ് ബാക്കി നമ്മുടെ ശരീരത്തിലേക്ക് നമ്മളൊരു ഇപ്പം എന്താണ് ചോറ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഗ്ലൂക്കോസൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിട്ട് ബാക്കി ഇല്ലേനൊക്കെ കൊണ്ടായിട്ട് കരൾ കൊണ്ടായിട്ട് കുറച്ച് അത് കൊഴുപ്പാക്കിയിട്ട് സ്റ്റോർ ചെയ്യും ഇങ്ങനെ നമ്മുടെ ശരീരത്തിന് നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നത് ഇനിയിപ്പോൾ കരളിന് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് തന്നെ റീപ്രഡ്യൂസ് ചെയ്യുന്ന ഒരു ഓർഗനും കൂടിയാണ് കരൾ അതായത് അതിന് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് തന്നെ മാനേജ് ചെയ്യും അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു സാധനമാണ് കരൾ കരൾ അതിൻ്റെ അവസാന സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടിലേക്ക് ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളായിട്ട് നമ്മൾ കാണുന്നത് അപ്പോൾ മാത്രമാണ് നമ്മളിത് കരളിന് എന്താണ് സിറോസിസ് ആയാലോ അല്ലെങ്കിൽ ക്യാൻസറിലേക്ക് പോയി അല്ലെങ്കിൽ കരൾ വീക്കത്തിൻ്റെ തുടക്കമാണ് ഇങ്ങനെ അങ്ങനെ ഓരോ സ്റ്റേജിലേക്ക് നമ്മളത് അറിയുള്ളൂ പക്ഷെ ഇത് തുടക്കത്തിലേ നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ക്ഷീണങ്ങളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥകളോ കാര്യങ്ങളോ നമുക്ക് കണ് ഉണ്ടാവും പക്ഷേ നമ്മളത് ഓൾറെഡി നമ്മൾ കരളന്നെ ഇത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് പോകുന്നത് നമ്മൾ അറിയുന്നില്ല ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ മുന്നേ തന്നെ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഗ്രേഡ് ടു ആണ് അല്ലെങ്കിൽ ഗ്രേഡ് വൺ ആണ് അങ്ങനെ അത് മുന്നേ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ അസുഖത്തിന് വേഗം തന്നെ നമ്മൾ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മരുന്നൊന്നുമില്ലാതെ തന്നെ മാറ്റാൻ പറ്റും പക്ഷേ ഇന്ന് എന്താ വെച്ചാൽ ഗ്രേഡ് വൺ ഫാറ്റ് ലിവർ കോമൺ ആയിട്ട് നമ്മൾ എല്ലാവരുടെ സ്കാനിങ്ങിൽ നോക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്ന മിക്ക റിപ്പോർട്ടുകളും ചിലപ്പോൾ ഫൈബ്രോയിഡിന് വരുന്ന റിപ്പോർട്ടാകാം അല്ലെങ്കിൽ എന്താണ് പി സി ഒ ഡിയിൽ വരുന്ന റിപ്പോർട്ടാകാം വേറെന്തെങ്കിലും എന്താണ് സ്കാനിങ്ങിൽ നമ്മൾ മൂത്രശേഖ അല്ലേ അങ്ങനെ എന്തിനെങ്കിലും എടുക്കുന്ന സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിലും ഗ്രേഡ് വൺ ലിവർ അപ്പോൾ കോമണായിട്ട് കാണുന്നൊരു ഇതായത് പറഞ്ഞാൽ ഗ്രേഡ് ഉണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക ഈ രീതിയിൽ നമ്മളും പറയും അവർ പറയുമ്പോൾ എന്താ വെച്ചാൽ ആ ഗ്രേഡ് വൺ ആണ് ഡോക്ടർ ശ്രദ്ധിക്കാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ പക്ഷേ ഈ ശ്രദ്ധിക്കുക എന്നുള്ളത് അവരും ആ ഒരൊറ്റ വേർഡിലൂടെ അത് ഒഴിവാക്കണം പക്ഷെ അല്ലാണ്ട് ഈ ഗ്രേഡ് വൺ ആണ് അത് ഞാൻ സീറോയിലേക്ക് തന്നെ പോകണം അല്ലെങ്കിൽ അത് മൈൽഡായിട്ട് എനിക്ക് തിരി റിവേഴ്സ് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പോൾ ഇത് നമുക്ക് ഒരിക്കലും ഒരു ഗ്രേഡ് ടൂയിലേക്ക് പോകാതെ തന്നെ ഇത് ഒഴിവാക്കാൻ പറ്റും ഒരു മുതിർന്ന ഒരാളുടെ കരൾ തന്നെ ഒന്നര കിലോ വരെ തൂക്കുണ്ട് അപ്പോൾ ഇത് നമ്മൾ പറയുന്നത് വെച്ചാൽ രാസപരീക്ഷണശാലേൻ്റെ ഒരു ഫാക്ടറി അല്ലെങ്കിൽ മെറ്റബോളിക് ഫാക്ടറി എന്നൊക്കെയാണ് കരളിനെ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ പിത്തറസ് ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ കൊഴുപ്പ് ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കരളാണ് കരാൾ ഞാൻ ഞാനിപ്പോൾ പറഞ്ഞാൽ ഓൾ ഇൻ റോൾ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതിന് തന്നെ എഫക്റ്റ് ചെയ്യുന്നതിന് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ലക്ഷണങ്ങൾ കാണിക്കുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിനൊരു നാല് ഗ്രേഡ് ആയിട്ട് പറയും മൈൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മൾ ഫാറ്റി ലിവറിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് ഫസ്റ്റ് നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഒരു അരി ഭക്ഷണം എടുക്കുക അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നമ്മുടെ അന്നജൊക്കെ കൂടുതലായിട്ട് അടങ്ങിയ ഒരു ഭക്ഷണം എടുത്തു അപ്പോൾ അതിലുള്ള ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജിക്ക് ആവശ്യമായിട്ടുള്ള ഊർജ്ജം എല്ലായിടത്തേക്കും ഇപ്പോൾ നമ്മുടെ ബോഡി എത്തിക്കുന്നുണ്ട് അതിന് കൂടുതലിപ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ ഉണ്ടാവില്ല അപ്പോൾ ബാക്കിയുള്ളത് കരൾ അത് കൊണ്ടുപോയിട്ട് കരൾ അത് കൊഴുപ്പാക്കി മാറ്റും അത് കരളിൻ്റെ ഓരോ സെല്ലിലും അല്ലെങ്കിൽ കോശങ്ങളിൽ അത് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അങ്ങനെ വെക്കും ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ കരളിന് താങ്ങാവുന്നതിൽ അപ്പുറം ഗ്ലൂക്കോസ് കൊടുക്കുന്ന സമയത്ത് അത് കോശങ്ങളിലൊക്കെ ബുദ്ധിമുട്ടായിട്ട് അതാണ് നമ്മുടെ ഈ കരൾ വീക്കം ആയിട്ടൊക്കെ അറിയപ്പെടുന്നത് ഗ്രേഡ് വണ്ണിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ ഫാറ്റ് അടിഞ്ഞുകൂടും ഇവിടെ മൈൽഡ് ആയിട്ടുള്ള കീറ്റോസിസ് എന്നാണ് പറയുന്നത് ഇവിടെ നമുക്കിത് റിവേഴ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ കരലിനേക്കത് കൊഴുപ്പ് കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് അടിഞ്ഞിട്ടില്ല നമ്മളിപ്പോൾ നാവിലൊക്കെ ഒരു ഗ്രീസ് പരട്ടെ പോലെ അല്ലെങ്കിൽ കുറച്ച് ചെറിയൊരു രീതിയിൽ കരലിൻ്റെ പുറത്തേക്കൊരു എന്താണ് ഫാറ്റ് ലെയർ ഇങ്ങനെ രൂപപ്പെടുന്നു അത്രേ ഉള്ളൂ ഗ്രേഡ് ടുവിലേക്ക് എത്തുമ്പോഴേക്കതെന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു ഇപ്പം നമ്മൾ പറഞ്ഞ മാതിരി കുമിളകൾ കാര്യങ്ങളൊക്കെ അടിഞ്ഞിട്ട് ഫാറ്റി ഡെപ്പോസിഷൻ കുറച്ചും കൂടി കൂടും കരലിൻ്റെ കോശങ്ങളിലേക്കൊക്കെ ഓരോ കോശങ്ങളിലും ഈ ഫാറ്റി ഡെപ്പോസിഷൻ കൂടും ഇപ്പം ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഓരോ രീതിയിലും ഇങ്ങനെ കറിൻ്റെ സെല്ലുകളൊക്കെ ഒന്ന് പുറത്തേക്ക് നിൽക്കാൻ പറ്റും ഈ ഗ്രേഡ് ടു നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊരിക്കലും ഗ്രേഡ് ത്രീയിലേക്ക് പോവാതെ നോക്കണം തീർച്ചയായിട്ടും അത് ഗ്രേഡ് വണ്ണിലേക്ക് നിങ്ങൾ മാറ്റുവാണം ഇവിടെയാണ് നമ്മളിതിൻ്റെ ഒരു ടേണിംഗ് ആയിട്ട് പറയുന്നത് ഗ്രേഡ് ടുന്ന് ഗ്രേഡ് ത്രീയിലേക്ക് പോകുന്നില്ല എന്നുറപ്പുവരുത്താ അതേപോലെ ഗ്രേഡ് വണ്ണിലേക്ക് മാറാൻ വേണ്ടിയിട്ട് എല്ലാ എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്കത് എന്തായാലും നമുക്കതിന് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം പിന്നെ നമ്മൾ കുറച്ചൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ പറയും അതെല്ലാം കൃത്യമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റും ഗ്രേഡ് ടൂയില് നമ്മൾ പന്ത്രണ്ട് ശതമാനമാണ് അതിൻ്റെ ഫാറ്റി ഡെപ്പോസിഷൻ പറയുന്നത് ഗ്രേഡ് ടൂയിലേക്ക് എത്തുമ്പോഴേക്കത് അഞ്ച് പതിനഞ്ചിലേക്ക് എത്തും അപ്പോൾ അവിടെ അവിടെയെന്ന് വെച്ചാൽ എന്ന് പറയും അതായത് ഒരു ബാൻഡ് പോലെ കരളിന് ചുറ്റും രൂപപ്പെടും ഇവിടെ എന്ന് വെച്ചാൽ നമുക്കറിയാം ബാൻഡൊക്കെ ആകുമ്പോഴെന്ന് വെച്ചാൽ അത് വലിഞ്ഞു വലിഞ്ഞ് ഇങ്ങനെ നിൽക്കുക ചെയ്യാം അപ്പോൾ കരളിലേക്ക് ചുരുക്കം വരാം ചെയ്യാം ആദ്യം കരലിനും വീക്കാണ് പക്ഷെ അത് കരളിലേക്ക് ചുരുക്കമായിട്ട് പിന്നെ ഇങ്ങനെ കരളിൽ ശ്രിങ്ക് ചെയ്യാൻ തുടങ്ങും കരളിന്റെ സൈസ് കുറയാൻ തുടങ്ങും ഫംഗ്ഷൻ കുറയാൻ തുടങ്ങും ഗ്രേഡ് ഫോറിലേക്ക് എത്തുമ്പോഴേക്ക് ഫാറ്റി ഡെപ്പോസിഷൻ പതിനഞ്ച് ശതമാനത്തിൻ്റെ മേലെ പോകും കരളെ എന്തായാലും പ്രവർത്തനരഹിതാവും കരളിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ അത് നിർത്തിവെക്കും അപ്പോൾ നമുക്ക് എന്തായാലും കരള മാറ്റിവെക്കലിലേക്കോ അല്ലെങ്കിൽ സിറോസിസിലേക്കോ കാര്യങ്ങളിലേക്കോ അത് പോകും പക്ഷെ നമ്മൾ പറഞ്ഞു ഗ്രേഡ് ടുന്ന് തന്നെ എന്തായാലും ശ്രദ്ധിക്കണം ഇത് എങ്ങനെ അറിയാമെന്നുള്ളത് തിരിച്ചറിയാമെന്നുള്ളത് സ്വാഭാവികമായിട്ടും മുന്നേ നമ്മൾ എന്തെങ്കിലും ഞമ്മൾ പറഞ്ഞ രീതിയിൽ മുന്നേ എന്തെങ്കിലും വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്കാൻ ആയിരുന്നു അറിഞ്ഞിരുന്നത് ഇന്ന് ആൾക്കാർ ആൾക്കാരെന്നെ ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ള സംശയം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നവരുണ്ട് ഇപ്പം നമുക്ക് ഇപ്പോൾ ഒരു ഡോക്ടേഴ്സിനൊക്കെ എന്താ വെച്ചാൽ പേഷ്യൻറ്റ് ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റും അരക്കെട്ടിൻ്റെ വണ്ണം കൂടുതലുണ്ടാവുക അല്ലെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ക്ഷീണം കാര്യങ്ങൾ വരിക അല്ലെങ്കിൽ എപ്പോഴും ഒരു വീക്കാണ് അല്ലെങ്കിൽ ഉറക്കം കൂടുതലാണ് അല്ലെങ്കിൽ മുന്നേ ഞാൻ തടി ഉണ്ടായിരുന്നു പെട്ടെന്ന് മെലിഞ്ഞു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് എന്ന് പറയുന്ന സമയത്ത് തന്നെ അവിടെ ഒരു ഫാറ്റി ലിവറിൻ്റെ അത് കാണിക്കാറുണ്ട് പിന്നെ നമുക്ക് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ എൽ എഫ് ടിയിൽ ഇതൊക്കെ തന്നെ മനസ്സിലാക്കാൻ പറ്റും അതേപോലെ എസ് ടി ഒ ടി എസ് ടി ബി ടി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഗ്രേഡ് ടുന്ന് സിവിയറിറ്റിയിലേക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ അത് കുറയുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും ഓൾറെഡി നമ്മൾ ഫാറ്റി ലിവറാണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റൊക്കെ ഇടക്ക് ചെയ്താൽ മതി ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഈ സ്കാനിങ് ചെയ്യുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല അതേപോലെ തന്നെ ടെസ്റ്റുകളായിട്ട് പിന്നെ നമുക്ക് എം ആർ ഐ ചെയ്യാം ഇപ്പോൾ പുതിയതായിട്ട് പിന്നെ ചെയ്യുന്നത് ഫൈബ്രോസ്കാനാണ് സ്കാനിൽ ഇതിൻ്റെ ഓരോ നിന്ന് നമുക്ക് എത്ര സിവിയറിറ്റി ഓരോ കോശങ്ങൾക്കും എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതൊക്കെ ഈ സ്കാനിങ്ങിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഫൈബ്രോസിസ് കാര്യങ്ങളൊക്കെ എത്ര വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ് സ്കാൻ ആർക്കൊക്കെയാണ് ഫാറ്റിലിവർ വരാന കൂടുതലായിട്ട് സാധ്യത ഉള്ളത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒബീസിറ്റി എല്ലായിടത്തും ഇപ്പോൾ കൂടുതലായിട്ട് നമ്മൾ പറയുന്ന ഒരു ജീവിതശൈലി രോഗമാണ് ഒബിസിറ്റി എന്നുള്ളത് അതിന് പ്രത്യേകിച്ച് അരക്കെട്ടിൻ്റെ വണ്ണം കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ നമ്മുടെ ബോഡി പ്രൊപ്പോഷൻ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ബി എം ഐ എന്നൊക്കെ നോക്കൂല ഹൈറ്റ് വെയിറ്റ് പ്രൊപ്പോഷൻ എടുക്കുന്ന സമയത്ത് ഇവരെ ഹൈറ്റിനേക്കാളും ഇവർക്ക് വെയിറ്റ് എന്താണ് ഹൈറ്റ് ടു വെയിറ്റ് നോക്കുന്ന സമയത്ത് വെയിറ്റ് കൂടുതലായിരിക്കും അതും തന്നെ ഒബീസിറ്റി ഒബീസിറ്റി എപ്പോഴും വയറിൻ്റെ ഭാഗങ്ങളിൽ കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലുണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലായിട്ടുള്ള ആൾക്കാർക്കും സെക്കൻഡറി ലൈഫാണ് ഇപ്പോൾ നമ്മളെവിടെയാണെങ്കിലും ഇരുന്ന് ഇങ്ങനെ ജോലി ചെയ്യുക ടൈപ്പിംഗ് ആയിട്ടുള്ള ആൾക്കാർ ടൈപ്പ് എന്നെ ചെയ്തു ഡ്രൈവിംഗ് ആയിട്ടുള്ള ആൾക്കാർ ഡ്രൈവിങ് എന്നെ ചെയ്തുകൊണ്ടിരിക്കുക കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോൾ എന്താണോലി അത് തന്നെ ഒരേപോലെ ഇരുന്ന് ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ എസൈസ് കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും അങ്ങനത്തെ ആൾക്കാർക്കും ഈ ഫാറ്റി ലിവർ എന്താണ് അവരുടെ ഭാവിയിൽ വരാനും കൂടുതലായിട്ട് സാധ്യത അതേപോലെ ടൈപ്പ് ടു ഡയബറ്റീസ് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഈ ഫാറ്റി ലിവർ വരാൻ സാധ്യത കൂടുതലുണ്ട് തിരിച്ചും പറയാം ഫാറ്റി ലിവർ വന്ന ആൾക്കാർക്ക് ടൈപ്പ് ടു ഡയബറ്റീസിലേക്കുള്ള സാധ്യത ഉണ്ട് രണ്ട് രീതിയിലും കാണാറുണ്ട് അതുപോലെ തന്നെ ഈ തൈറോയിന്റെ പ്രശ്നമുള്ള ആൾക്കാർക്ക് പി സിയോഡുള്ളവർക്ക് കൊളസ്ട്രോളും പ്രശ്നമുള്ളവർക്ക് ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ് ഈ ഫാറ്റി ലിവർ ഉള്ളവർക്ക് തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ വരാം തിരിച്ചും രണ്ട് സംഭവിക്കുന്നത് കാണാറുണ്ട് അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ് ഉറക്കം എന്നുള്ളത് നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ ഈ ഹോർമോൺസും കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതേപോലെ തന്നെ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നത് മിനിമം നമ്മൾ ഒരു നമ്മളൊരു ആറേറ്റു ഏഴ് അല്ലെങ്കിൽ ഒരു ആറേ ടു ഒമ്പത് മണിക്കൂറൊക്കെ നല്ല രീതിയിൽ രാത്രി ഉറക്കം കിട്ടുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഈ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ ഒരുപാട് കുറക്കാൻ പറ്റും പക്ഷെ ഇപ്പം എന്താ നമ്മൾ ഉപയോഗം അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്സോ കാര്യങ്ങളോ ഉണ്ടാവുക അങ്ങനത്തെ ഉണ്ടാകുന്ന സമയത്ത് രാത്രിക്കത്തെ ഉറക്കം കുറയും അല്ലെങ്കിൽ അവരെ എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഇപ്പം നല്ലവണ്ണം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം നന്നായിട്ട് ചോറോ കാര്യങ്ങളോ എടുത്തിട്ട് നന്നായിട്ട് ഉറങ്ങുക അപ്പോൾ അത് രണ്ടും എന്താണ് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് രാത്രി ഉറക്കമില്ലാണോ ഉച്ചയ്ക്ക് നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യുക അതും ഭക്ഷണം നന്നായിട്ട് കഴിച്ചിട്ടാണ് ഉറങ്ങുന്നത് ഇങ്ങനെ ഉണ്ടാകുമ്പോഴും ഈ ഫാറ്റി ലിവർ കൂടുതലായിട്ട് പ്രൊഡ്യൂ വരാനുള്ള സാധ്യത കൂടുതലാണ് പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ജീവിതശൈലി മാറ്റങ്ങൾ വന്നതാണ് അരി അരിഭക്ഷണങ്ങള് കൂടുതലായിട്ട് എടുക്കുക എന്നുള്ളത് പക്ഷേ ഇപ്പോൾ പറയുമ്പോൾ എല്ലാവരും പറയും പണ്ടെല്ലാവരും ഫുള്ള് അരിഭക്ഷണങ്ങൾ തന്നെയല്ലേ കഴിച്ചിരുന്നത് അവർ മൂന്ന് നേരം അരിഭക്ഷണം അല്ലേ കഴിച്ചിരുന്നത് എന്നല്ലേ പക്ഷേ അവിടെ മാറ്റം എന്താണെന്ന് വെച്ചാൽ അവർ മൂന്ന് നേരം അരിഭക്ഷണം കഴിച്ചിരുന്ന ആൾക്കാരാണെങ്കിലും കൂടെ അവരെന്താ വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള ജോലികളിലും കാര്യങ്ങളും ഏർപ്പെട്ടിരുന്നു അവർ അരിഭക്ഷണം കഴിച്ചിട്ട് നേരെ നമ്മളതിൽ വന്നിട്ട് ഈ എന്താണ് കീബോർഡിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നേരെ വീട്ടിൽ ചെറിയ ചെറിയ പണികൾ മാത്രം എടുക്കുക അപ്പോൾ സ്ത്രീകളാണെങ്കിൽ വീട്ടിലെ ചെറിയ പണികൾ മാത്രം എടുക്കുക അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിലും ഇപ്പോൾ കൂടുതലും ഇങ്ങനത്തെ എന്താണ് കമ്പ്യൂട്ടറിൻ്റെ പരിപാടികൾ വരിക അല്ലെങ്കിൽ എന്താണ് ഡ്രൈവിങ് കുറച്ച് അങ്ങനത്തെ പണികളൊക്കെ അല്ലേ കൂടുതൽ ഓഫീസ് വർക്ക് ഇങ്ങനത്തെ ഒക്കെയാണ് ഇപ്പോൾ കൂടുതൽ അങ്ങനത്തെ ആൾക്കാർക്കാണ് കൂടുതൽ കാണുന്നത് അതുകൊണ്ടാണ് നമ്മൾ അവരെ തന്നെ എടുത്ത് പറയുന്നത് പക്ഷേ കൂട് പണ്ടുള്ള ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ നന്നായിട്ട് ഇപ്പോൾ ഈ ചോറ് കാര്യങ്ങൾ വെച്ചിരുന്നാലും അവർ നേരെ പോയിരുന്നത് അവരുടെ പണികളിലേക്കാണ് കൈക്കോട്ട് അങ്ങനത്തെ കാര്യങ്ങൾ കൊത്തലും അതൊക്കെ കൂടുതൽ പണികൾ അവർക്ക് വന്നിരുന്നു അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഫാറ്റി ലിവറോ അങ്ങനത്തെ ഈ നമ്മളിപ്പോൾ ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളൊന്നും അവരൊന്നും ബുദ്ധിമുട്ടിച്ചിരുന്നില്ല ഇപ്പം നമ്മൾ ഈ ഡയബറ്റീസ് അതേപോലെ ബി പി കൂടുക അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുക ഫാറ്റി ലിവർ വരിക ഇങ്ങനത്തെ കുറേ അസുഖങ്ങളാണ് ഇപ്പോൾ ഇന്ന് കൂടുതൽ ഹോസ്പിറ്റലിൽ കാണുന്ന അസുഖങ്ങൾ പക്ഷേ അതൊന്നും അവർക്കന്ന് അന്ന് വരാതിരുന്നതും അവരുടെ ജീവിതശൈലി നമ്മൾ നമ്മൾ നല്ല മാറ്റേണ്ട പക്ഷേ ഭക്ഷണങ്ങൾ നമ്മളിപ്പോഴും ഇങ്ങനത്തെ രീതിയിലാണ് കൂടുതലായിട്ട് എടുക്കുന്നത് ഇപ്പോൾ സ്ത്രീകളൊക്കെ പറയാനുണ്ട് ഡോക്ടറെ ഞാൻ കള്ളൊന്നും എടുക്കാറില്ല നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ലല്ലോ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഫാറ്റിലിവർ വന്നത് എന്നുള്ളത് ഫാറ്റി ലിവറിന് മെയിനായിട്ട് രണ്ട് രീതിയിലാണ് പറയേണ്ടി ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസും അതേപോലെ നോൺ ആൽക്കഹോളിക്കും പക്ഷേ ഇന്ന് ആൽക്കഹോളിക്ക് നമുക്ക് ഓൾറെഡി ഉറപ്പിക്കാം തൊണ്ണൂറ് ശതമാനം ഈ കള്ള് കുടിക്കുന്ന അല്ലെങ്കിൽ ഡ്രിങ്ക്സ് സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരും ും എന്താണ് ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത കൂടുതലാണ് അവർ കുറച്ച് ഡ്രിങ്ക്സ് തന്നെ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും അവർക്ക് ഇത് ഫാറ്റി ലിവർ ഭാവിയിൽ വരാനുള്ള സാധ്യത കൂടുതലാണ് പക്ഷേ ഇന്ന് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ ഡിസീസ് ആണ് കൂടുതലായിട്ട് കാണിക്കുന്നത് അതും ഈ സ്ത്രീകളിലും അതേപോലെ തന്നെ കള്ളും കാര്യങ്ങളൊന്നും എടുക്കാത്ത പുരുഷന്മാരെങ്കിലും കൂടുതലായിട്ട് കാണുന്നുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ ഈ അന്നജത്തിൻ്റെ കൂടുതലായിട്ടുള്ള എന്താണ് ഉപയോഗം അതേപോലെ ഈ ഷുഗർ കണ്ടൻറ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് അവിടെയാണ് കൂടുതൽ വരുന്നത് ഇങ്ങനത്തെ ആൾക്കാർക്ക് നമ്മളൊരു ഭക്ഷണത്തിൽ റൂട്ടീനായിട്ട് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഫാറ്റി ലിവറിൻ്റെ ഒരു കേസ് നോക്കുന്ന സമയത്ത് ഒ പിയിൽ അവരോട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പറയാറുണ്ട് ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിങ്ങിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടക്കൊക്കെ നിങ്ങൾ ആ രീതിയിൽ ിലേക്ക് പോകുക നല്ലത് ഇവിടെ എന്താ വെച്ചാൽ പതിനാറ് ടു എട്ട് എന്നുള്ള രീതിയിൽ എടുക്കും അതായത് പതിനാറ് മണിക്കൂർ നിങ്ങൾ ഫാസ്റ്റിംഗ് എടുക്കുക എട്ട് മണിക്കൂർ നിങ്ങൾക്ക് ഭക്ഷണം കേൾക്കാം എട്ട് മണിക്കൂർ നമ്മൾ നമ്മളിതിന് ഇരട്ടായിട്ട് ഭക്ഷണം എടുക്കരുത് അവിടെ എന്താ നമ്മൾ എട്ട് മണിക്കൂർ ഭക്ഷണങ്ങൾ വെച്ചാൽ ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊരു ഒമ്പതര പത്ത് മണിക്ക് എടുക്കുന്നതുകൊണ്ട് ഈവനിങ് നമ്മളൊരു ഏഴ് അല്ലെങ്കിൽ ആ ആറ് എട്ട് ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ മാക്സിമം എല്ലാം നിർത്തണം ബാക്കി നമുക്ക് നമുക്ക് വെള്ളം വെള്ളം മാക്സിമം എടുക്കാം വെള്ളത്തിൻ്റെ അളവെന്ന് വെച്ചാൽ നമ്മളൊരു ട്വൻറ്റി ടു വൺ എന്നുള്ള രീതിയിൽ എടുക്കുക നമ്മൾ ഇരുപത് കിലോ ആണ് വെയിറ്റ് എന്നുള്ളത് ഒരു ലിറ്റർ വെള്ളം എടുക്കുക നാൽപ്പത് കിലോ ആണെന്നുണ്ടെങ്കിൽ രണ്ട് ലിറ്റർ അതിൻ്റെ അനുപാതികമായിട്ട് എന്തായാലും വെള്ളത്തിൻ്റെ ഇൻറ്റേക്ക് കൂട്ടുക ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കരളിൽ സ്റ്റോർ ചെയ്യുന്ന ഈ മാലിന്യങ്ങളും വേസ്റ്റ് പ്രോഡക്റ്റ്സ് ഒക്കെ തന്നെ കരളിൽ റിമൂവ് ചെയ്യാൻ സുഖമായിരിക്കും അപ്പോൾ കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വെള്ളം നിർബന്ധമാണ് അതേപോലെ തന്നെ ഭക്ഷണങ്ങൾ നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് ഇപ്പം രാവിലെ നമ്മൾ ഈ ഒരു എന്താണ് ഗ്രീൻ ടീ കൊണ്ടോ അല്ലെങ്കിൽ നല്ല ചൂട് വെള്ളം കൊണ്ടോ ഒക്കെ നമുക്ക് എന്താണ് രാവിലത്തെ തുടങ്ങാം അവിടെ എന്ന് വെച്ചാൽ ിൽ തന്നെ നമ്മൾ എണീക്കുന്ന സമയത്ത് രണ്ട് ഗ്ലാസ് നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ഇളംചൂടുകൾ എടുക്കാം അല്ലെങ്കിൽ ഗ്രീൻ ടീ ആക്കാം അവിടെ നമ്മൾ ഷുഗർ പരമ എന്തായാലും ഒഴിവാക്കുക അതിന് കൂടെ തന്നെ അരിഭക്ഷണമായിട്ടില്ല നമ്മൾ നമ്മളിപ്പോൾ രാവിലെ നമ്മളൊക്കെ ഭക്ഷണം എന്താ പുട്ട് അപ്പം ഇടിയപ്പം ദോശ ഇങ്ങനത്തെ സാധനങ്ങൾ ഇതൊക്കെ എന്താ അരി അരിഭക്ഷണമാണ് പകരം നമുക്ക് എന്താ വെച്ചാൽ എന്താണ് ഓട്സിനെ കൊണ്ടുള്ള ഉപ്പുമാവ് അല്ലെങ്കിൽ രാഗിനെ കൊണ്ട് അപ്പം ചുടാം ഗോതമ്പിനെ കൊണ്ട് അപ്പം ചുടാം അല്ലെങ്കിൽ അതിനെ കൊണ്ടൊക്കെ ഉപ്പുമാവോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ആക്കിയിട്ട് എടുക്കാം രാവിലത്തെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്ക് കടല പരിപ്പ് ചെറുപയറ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടെ എടുക്കാം ഇതെടുക്കുമ്പോൾ നമുക്ക് ഒരു സമയകൃത ആഹാരം നല്ല രീതിയിലും കൂടി കിട്ടും അവിടെ കൂടെ ഷുഗർ ആയിട്ടുള്ള നമ്മൾ ഒരു സാധനം എടുക്കുന്നില്ല അത് നമ്മൾ തേനോ ശർക്കരയോ പൺസാരോ അങ്ങനെ ഏതും എന്താണ് എല്ലാം സാധനവും ഒഴിവാക്കാം നമ്മൾ പഞ്ചസാര എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശർക്കര ചായക്കിടട്ടെ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നതിൽ അർത്ഥമല്ല പിന്നെ നമുക്കൊരു ഇടഭക്ഷണം ഇടയിലൊക്കെ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ട് നമുക്ക് പറ്റുന്നത് ചൂടുവെള്ളം തന്നെ കുടിക്കാം പിന്നെ ഇടയില് നമുക്കൊരു പതിനൊന്ന് മണിക്കൊക്കെ നമുക്കിപ്പോൾ സാധാരണക്കാരന് നഡ്സോ കാര്യങ്ങളോ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് എന്താണ് ഇടയിലുള്ള ഭക്ഷണങ്ങളായിട്ട് ഫ്രൂട്ട്സ് കട്ട് ഫ്രൂട്ട്സ് എന്തെങ്കിലും എടുക്കാം മധുരം കുറഞ്ഞ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അല്ലെങ്കിൽ സലാഡ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം ഇവ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നട്ട്സ് എടുക്കാം ഇതിലെന്താ വെച്ചാൽ നല്ല ഫാറ്റ് കണ്ടന്റ് ആയിട്ടുള്ള നട്ട്സ് എടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല നമുക്കിവിടെ എൽ ഡി എല് മാത്രമേ കുറക്കേണ്ട ആവശ്യമുള്ളൂ എച്ച് ഡി എല് കൂട്ടുന്നതിന് ഒരു പ്രശ്നമില്ല എച്ച് ഡി എൽ കൂടുന്ന നല്ലത് അപ്പം ന നടസോ ബദാമോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളോ ഒന്നോ രണ്ടോ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളതിനൊരു ചെറിയ പിടി നല്ല രീതിയിൽ എടുക്കുകയാണെങ്കിലും അത് നല്ലതാണ് ഉച്ചക്കത്തെ ഭക്ഷണത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ മലയാളികളുടെ സാധാരണമായിട്ട് ഒരു ചോറ് മീൻ കറി അതിൽ കുറച്ച് മീൻ പൊരിച്ചത് അയക്കു കുറച്ച് ഉപ്പേരി കറികൾ എന്നുള്ള രീതിയിൽ നമ്മൾ പോകും അതൊന്ന് നമ്മൾ കുറച്ചിട്ട് ചോറ് ഒരു പോഷം മാത്രം ആക്കുക നമ്മളൊരു പ്ലേറ്റിന് നാല് ഭാഗമായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ഭാഗത്ത് ചോറ് പിന്നെ ഒരു ഭാഗത്ത് പ്രോട്ടീൻ എന്തെങ്കിലും ഇപ്പം നമ്മൾ കടല അങ്ങനത്തെ സാധനങ്ങൾ എന്തെങ്കിലും ഇടാം അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഒരു ഭാഗം വെജിറ്റബിൾ ഒരു ഭാഗം ഫ്രൂട്ട്സ് ഈ രീതിയിലേക്ക് പോകാം കൂടെ തന്നെ നമുക്ക് വെള്ളം കുടിക്കണം അതിന് പിന്നെ ഇതിലെന്താന്ന് വെച്ചാൽ നമുക്ക് പൊരിച്ചത് കരിച്ചത് കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക അതേപോലെ റെഡ് മീറ്റ് പോർക്ക് മട്ടൺ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും മീറ്റിൻ്റെ ഐറ്റംസിലൊക്കെ നമുക്ക് പരമാവധി കുറക്കാം ചിക്കൻ നമുക്ക് എടുക്കാം കറി വെച്ചിട്ട് തന്നെ മാക്സിമം എടുക്കാൻ ശ്രമിക്കാം മീനുകൾ നല്ലതാണ് അത് വലിയ മീനുകൾ ഒഴിവാക്കിയിട്ട് ചെറിയ മീനുകളിലേക്ക് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റ് ആസിഡ് കണ്ടൻറ്റ് കൂടുതലായിട്ട് ഉള്ളതുകൊണ്ട് അതെടുക്കാം അതിൽ നമുക്ക് ചൂര അയില മത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചെറിയ മത്സ്യങ്ങൾ നല്ലതാണ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസിൽ ഇപ്പം നമ്മൾ പറഞ്ഞാൽ വെജിറ്റബിൾസ് നമുക്ക് സലാഡ്സുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാം ഈ കക്കരിക്ക വെള്ളരിക്ക അതേപോലെ കാരറ്റ് ബീറ്റ് നല്ലതാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് സലാഡ്സുകളായിട്ട് ഉപയോഗിക്കാം തൈര് മിക്സ് ചെയ്യുന്നതിന് നല്ലതാണ് ഇതിലിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ഭാഗത്തിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ മധുരമായിട്ടുള്ള ഫ്രൂട്സുകൾ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് അല്ലാത്തതൊക്കെ നമുക്കിതിൽ എടുക്കാം ഇനി വൈകുന്നേരങ്ങളിലും നമ്മളിതേപോലെ ചായൻ്റെ കൂടെ എന്തായാലും പൊരിച്ചതായിട്ട് എന്തെങ്കിലും ഉണ്ടാകും പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ പൊരിച്ച കടികളാണല്ലോ കൂടുതലായിട്ട് വൈകുന്നേരങ്ങളിൽ വരുന്നത് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്നത് ബേക്കറി ഐറ്റംസ് ആണ് രണ്ടും വേണ്ട അതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും സലാഡ്സ് ഉപയോഗിക്കാം അല്ലെങ്കിൽ ഒരു ഗ്രീൻ ടീ അതിൻ്റെ കൂടെ തന്നെ അല്ലെങ്കിൽ മധുരടാതെ എന്തെങ്കിലും ടീയോ കാര്യങ്ങളോ എടുക്കാം ചൂടുവെള്ളമായാലോ അങ്ങനത്തെ കുഴപ്പമില്ല പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താണ് ബിസ്ക്കറ്റുകളൊക്കെ എന്ന് വെച്ചാൽ ഒറ്റ ബിസ്ക്കറ്റിൽ അൻപത് ഗ്രാമോളം കലോറി ഉണ്ട് നമ്മളവിടെ ആവശ്യമില്ലാത്തൊരു കലോറിയാണ് എടുക്കുന്നത് അതോടുകൂടി തന്നെ ചില ബിസ്ക്കറ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഷുഗർ അതിൻ്റെ മേലും കൂടി തന്നെ വിതറിയിട്ടുണ്ടാകും ഉള്ളിൽ ഓൾറെഡി ഓൾ ഷുഗറും മൈദയും കാര്യങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തത് പുറമെ ഷുഗർ വിതരുന്നും ഉണ്ടാവും അപ്പോൾ അങ്ങനത്തെ ബിസ്ക്കറ്റുകൾ കാര്യങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക ബേക്കറി ഐറ്റംസ് എന്തായാലും വേണ്ട അങ്ങനെ നമ്മൾ വൈകുന്നേരത്തത് കഴിഞ്ഞു പിന്നെ നമ്മൾ ഈവനിങ്ങിലേക്ക് പോകുമ്പോൾ രാത്രിക്കത്തെ ഭക്ഷണം ഒരു പത്ത് മണി അല്ലെങ്കിൽ പതിനൊന്ന് മണി എന്നുള്ള രീതിയിലേക്ക് പോകാണ്ട് മാക്സിമം നേരത്തെ കഴിക്കുക ഞങ്ങൾ പറ്റുന്നതാണെങ്കിൽ ഏഴ് ഇപ്പം നമ്മൾ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് പറയുന്നത് ഇതിൽ ഏഴ് അല്ലെങ്കിൽ മണിക്ക് നൈറ്റുള്ള ഫുഡ് കുറക്കണം അത് ഒരുപാട് ഫുഡിലേക്ക് നൈറ്റ് പോകാതെ നമുക്ക് രാത്രി ചപ്പാത്തിയോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ രാവിലെ കഴിച്ചെ പോലെ തന്നെ അല്ല റാഗിൻ്റെത് അല്ലെങ്കിൽ ഓട്സിൻ്റെത് അങ്ങനത്തെതൊക്കെ കഴിക്കാം അല്ലെങ്കിൽ സലാഡ്സുകൾ കൂടുതലായിട്ട് ഉപയോഗി ഉൾപ്പെടുത്താം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് രാത്രി ഒരുപാട് വിഷക്കില്ല കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും പിന്നെ രാത്രി നല്ല രീതിയിലുള്ളൊരു ഉറക്കം കിട്ടും പിന്നെ ഈ ഒരുപാട് ഫുഡ് എടുത്തിട്ട് ഉറങ്ങുന്നേങ്കാളും നല്ലതാണ് നമ്മളൊരു ഉറങ്ങുന്നതിൻ്റെ രണ്ട് മണിക്കൂർ തന്നെ മുന്നേ ഫുഡ് എടുത്തിട്ട് നമ്മൾ ഉറക്കത്തിലേക്ക് പോകുക എന്നുള്ളത് അപ്പോൾ നമ്മളുടെ സ്ലീപ്പ് നല്ലതാകും രാത്രിക്കത്തെ ഭക്ഷണങ്ങളിലും കൂടുതലായിട്ട് സലാഡ്സ് എന്തായാലും ഉൾപ്പെടുത്തുക പിന്നെ കട്ട് ഫ്രൂട്ട്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കാം എന്തായാലും ഒരു ഒമ്പത് പത്ത് മണിയിലേക്ക് പോകാണ്ട് നേരത്തെ തന്നെ ഇതൊക്കെ കഴിക്കാൻ നല്ലത് ശ്രദ്ധിക്കുക ഇപ്പം നമ്മൾ പറഞ്ഞ എല്ലാ ഭക്ഷണങ്ങളിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതുപോലെ തന്നെ മധുരം കൂടുതലായിട്ടുള്ള എല്ലാ ഫുഡ്സും ഒഴിവാക്കുക ഇപ്പോൾ ജങ്ക് ഫുഡ് ആയിട്ടുള്ളത് അതേപോലെ തന്നെ ആഡഡ് ഷുഗേഴ്സ് ആയിട്ടുള്ള നമ്മളിപ്പോൾ കോള പെപ്സി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത് അതേപോലെ ഇപ്പോൾ പേസ്ട്രിയിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് ട്രാൻസ് ഫാറ്റ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ സാധാരണ ഫാറ്റ് കൊഴപ്പായിട്ടുള്ള സാധനം നമ്മൾ എന്താണ് ലിക്വിഡ് പോഷനിൽ കിട്ടുന്നതിന് പകരം ഹൈഡ്രോജിനേറ്റഡ് ഓയിൽ ആഡ് ചെയ്തിട്ടുള്ളത് ഇവർ കട്ട് ചെയ്തു സോളിഡായിട്ട് കിട്ടും അപ്പോൾ ഇങ്ങനത്തെ ഫാറ്റ് ഇപ്പോൾ നമ്മൾ ഈ വനസ്പതി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പറയുന്നത് അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൾറെഡി അത്രയും അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് നമ്മുടെ ബോഡിയിൽ കയറി വരുന്നത് ഈ ട്രാൻസ് ഫാറ്റ് എന്നുള്ളത് നമ്മൾ എടുക്കുന്നത് പരമാവധി ഒഴിവാക്കുക ഇത് കൂടുതലായിട്ട് ഇപ്പോൾ വരുന്നത് ബേക്കറി ഐറ്റംസില് അതേപോലെ പേസ്ട്രി കേക്ക് ഇങ്ങനത്തെ ഒക്കെയാണ് കൂടുതൽ വരുന്നത് ഇത് ശരീരത്തിന് അത്രയും ദോഷകരമായിട്ടുള്ള ഒരു സാധനമാണ് കുട്ടികളിലൊക്കെ തന്നെ ഇപ്പൊ നോക്കുന്ന സമയത്ത് ഫാറ്റിൽ ലിവർ കാണുന്നുണ്ട് കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പേസ്ട്രി കേക്ക് അതേപോലെ ബേക്കറി ഐറ്റംസ് ഇതൊക്കെ കുട്ടികൾ ഇപ്പോൾ എടുക്കുന്നത് വളരെ കൂടുതലാണ് ഇവരിപ്പം കൂടുതലായിട്ടും ഇങ്ങനത്തെ ബേക്കറി ഐറ്റംസിനോടും ഇങ്ങനത്തേനോടൊക്കെയാണ് കൂടുതൽ ക്രേവിങ്സ് കാണിക്കുന്നത് കുട്ടികൾ എന്തെങ്കിലും തിന്നോട്ടെ രീതില് പാരന്റ്സ് ആണെങ്കിലും ഇത് കൊടുക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ തന്നെ ഈ ക്ഷീണം കാര്യങ്ങളും അല്ലെങ്കിൽ പഴയ രീതിയിലുള്ള എനർജി കാര്യങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല ഇപ്പം നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് നമ്മൾ ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം എന്നാൽ ഇന്ന സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് അല്ലെങ്കിൽ ഫാറ്റി ലെവർ നമുക്ക് കുറക്കാൻ പറ്റുന്നില്ലത് അതിലിപ്പോൾ പറഞ്ഞതിൽ എന്തായാലും നമ്മൾ നോക്കേണ്ടതാണ് വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിന് നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക അതേപോലെ തന്നെ ഗ്രീൻ ടീ നല്ലതാണ് പിന്നെ നമ്മൾ മഞ്ഞളുടെ ഉപയോഗം നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക മഞ്ഞൾ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അപ്പോൾ അതിലെന്താ വെച്ചാൽ കൂടുതലായിട്ട് നമ്മൾ ശരീരത്തിന് വരുന്ന നേർക്കെട്ടുകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും അല്ലെങ്കിൽ സ്കിന്നിലുള്ള അസുഖങ്ങൾ കുറക്കാൻ പറ്റും അതേപോലെ ഇപ്പോൾ ഈ ലിവറിൻ്റെയൊക്കെ നല്ല പ്രവർത്തനങ്ങൾക്ക് നല്ലതാണ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ മഞ്ഞളുടെ ഉപയോഗം നമുക്ക് കൂട്ടാൻ പറ്റും അതേപോലെ തന്നെ ഒന്നാണ് വെളുത്തുള്ളി ഇതിൻ്റെ വെളുത്തുള്ളി ചുവന്നുള്ള ഇതിൻ്റെ ഉപയോഗം കൂട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഫാറ്റി ലിവറിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് അതേപോലെ തന്നെയാണ് ഈ കറുവപ്പട്ട മഞ്ഞൾ ഗ്രീൻ ടീ ഈ ഒരു കോമ്പിനേഷനിൽ നമുക്ക് വെള്ളം ചൂടാക്കിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ തവണ നമുക്ക് ഒരു തവണത്തില് എടുക്കാൻ പറ്റും കറുപ്പട്ടേൻ്റെ ഒരു കുറച്ച് പൊടി ഒരു ടീസ്പൂൺ പൊടി അതുപോലെ തന്നെ അതിൽ നമ്മൾ മഞ്ഞളുടെ ഒരു ടീസ്പൂണ് പിന്നെ കുറച്ച് ഗ്രീൻ ടീൻ്റെ ഒരു ചെറിയ ബാഗ് ഈ രീതിയിൽ രീതിയില് നമ്മളെടുക്കുമ്പോൾ നമുക്കത് ഒന്നോ രണ്ടോ എന്താണ് പ്രാവശ്യം ഒരു നമുക്ക് എടുക്കാൻ പറ്റും അതേപോലെ ആപ്പിൾ സിഡർ വിനേഗർ നല്ലതാണ് ഇത് എന്താണെന്ന് വെച്ചാൽ ഈ ആപ്പിൾ സിഡർ വിനേഗർ രണ്ട് രീതിയിലും പറയാറുണ്ട് എന്നാൽ കൂടുതലായിട്ട് എടുക്കരുതെന്ന് പറയും പക്ഷേ എടുക്കുന്നത് നല്ലതാണെന്ന് പറയും ഈ കൂടുതലായിട്ട് എടുക്കരുതെന്ന് പറയണതെന്ന് വെച്ചാൽ ഹൈപ്പോ ആസിഡിറ്റി കാരണം ചില ആൾക്കാർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും അങ്ങനെ ആൾക്കാർക്ക് അതായത് നമ്മളെ എന്താണ് ഒക്കെ അസിഡിറ്റി കുറയുന്നുണ്ട് അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് രീതിയിൽ എന്താണ് ആപ്പിൾ സിഡർ വിനേഗർ എടുക്കരുതെന്ന് പറയും അല്ലെങ്കിൽ നമുക്ക് ആപ്പിൾ സിഡർ വിനേഗർ എടുക്കുന്നത് നല്ലതാണ് വെള്ളത്തിൽ ഉറ്റിച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് ആപ്പിൾ സിഡർ വിനേഗർ എടുക്കാം ഇരട്ടി മധുരത്തിൻ്റെ പൊടി നല്ലതാണ് ഇരട്ടി മധുരമൊക്കെ നമുക്ക് പൊടിപ്പിക്ക പൊടിക്കാൻ പറ്റും എന്നിട്ട് അത് പൊടിച്ചിട്ട് നമ്മൾ ഇതേപോലെ മഞ്ഞളും അതേപോലെ കൂട്ടിയിട്ട് നമുക്കൊരു ടീ ആയിട്ട് തന്നെ ഉപയോഗിക്കാം നമ്മളിപ്പോൾ ഒരു വൈകുന്നേരത്തൊക്കെ ചായ ഉപയോഗിക്കുന്ന പകരം ഈ ഇരട്ടി മധുരം മഞ്ഞളും കൂട്ടിയിട്ടുള്ളൊരു മിക്സ് ആക്കിയിട്ട് നമുക്കത് വെള്ളം ഉപയോഗിക്കാൻ പറ്റും ഇതൊക്കെ നല്ലതാണ് ാണ് പിന്നെ ഞാൻ പറഞ്ഞാൽ രീതിയിൽ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ എന്തായാലും ശ്രദ്ധിക്കുക ഉറക്കം നിങ്ങൾക്ക് വേണം കാരണം ഉറക്കം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഫാറ്റി ലെവറിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ ഹോർമോൺ പ്രവർത്തനങ്ങൾ എല്ലാം നടക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടണം അപ്പോൾ ഈ ഉറക്കം നമ്മളൊന്ന് ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുക നമ്മൾ ഇന്ന സമയത്ത് ഉറങ്ങുന്നു ഇന്ന സമയത്ത് എണീക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു ടൈം ബയോളജിക്കൽ ക്ലോക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം കിട്ടും ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ രാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ ജോഗിംഗ് ആകാം അല്ലെങ്കിൽ സൈക്ലിങ്ങോ സ്വിമ്മിങ്ങൊക്കെയാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് അതേപോലെ നടത്തോ എന്തെങ്കിലും രീതിയിൽ എക്സസൈസ് ചെയ്യാം ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശരീരത്തിന് നല്ല രീതിയിൽ ഉറക്കം കിട്ടും അപ്പോൾ നമ്മൾ പറഞ്ഞ രീതിയിൽ ഹോർമോണുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിക്കോളും അതേപോലെ നമുക്ക് നമുക്കിപ്പോ ഫാറ്റിലിയ ലക്ഷണങ്ങളും കാര്യ കാര്യങ്ങളൊക്കെ തന്നെ റിവേഴ്സ് ചെയ്യാൻ പറ്റും അപ്പോൾ സ്ത്രീകളെ കേസിൽ കൂടുതൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ രാത്രികത്തെ ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ തന്നെ അവരെടുക്കും എന്താ വെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് കൂടെ അവർ ഭക്ഷണം എടുക്കും പിന്നെ രാത്രി എന്തെങ്കിലും പാത്രത്തിൽ എന്താ ബാക്കിയുള്ള വെച്ചാൽ അതും കൂടി കൂടുതലായിട്ട് അവർ കളയേണ്ടല്ലോ എന്നുള്ള രീതിയിൽ അതും കൂടി വയറ്റിലേക്ക് കളയുന്ന രീതിയിലെടുക്കും ഇതിലെന്താ വെച്ചാൽ നമ്മൾക്ക് വേ ശരീരത്തിന് വേണ്ട എനർജിക്കുള്ള ഭക്ഷണങ്ങൾ മാത്രം എടുക്കുക അമിതമായിട്ടുള്ള ഭക്ഷണങ്ങളെ എല്ലാം തന്നെ ഒഴിവാക്കുക മദ്യപാനം പുകവലി ഇങ്ങനത്തെ ഉള്ളതൊക്കെ തന്നെ എന്തായാലും ഒഴിവാക്കുക ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചൊന്നും ഫാറ്റ് ലിവർ പോകുന്നില്ല അല്ലെങ്കിൽ ഗ്രേഡ് ടു ഒന്ന് വീണ്ടും മേലോട്ടേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളത് ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം ഹോമിയോപ്പതിയിൽ ഇതിൽ നല്ല മെഡിസിൻസ് ഉണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകളെ അല്ലെങ്കിൽ ശരീരത്തിന് എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് കാണിക്കുന്നത് ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഹോമിയോപ്പതിയിൽ ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാം അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ആഫിയാല അല്ലോ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല